പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈജയന്തിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കമലത്തിന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എനിക്കൊരു സമാധാനവുമില്ല. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചേ? അതെ, ഈ വീടിപ്പോ അവളുടെ കയ്യിലാ, ആ അലീനയുടെ കയ്യിലെ, അവളുടെ ഭരണം ഇവിടെ നടക്കുന്നത്. വൈജയ്, നീ വെറുതെ അത് ഇതൊന്നും പറയല്ലേ. അല്ല ചേച്ചി, ഈ ബാലചന്ദ്രൻ ഇപ്പോൾ അവളുടെ കയ്യിലാ. എന്നെ കാണണ്ട, എന്നോട് മിണ്ടണ്ട, എനിക്കിപ്പോൾ ഇവിടെ ഒരവകാശവുമില്ല. അതൊക്കെ ബാലചന്ദ്രൻ അവൾക്ക് തീരെഴുതി കൊടുത്തു. ഞാൻ ആരാ ഇവിടെ എന്ന് ചോദിക്കുകയാണ് വൈജയന്തി വളരെ വിഷമത്തിൽ. മിണ്ടാൻ പറ്റത്തില്ലെന്ന് ആര് പറഞ്ഞു? നീ അങ്ങോട്ട് ചെന്നങ്ങ് മിണ്ട് എന്ന് കമലം പറയുവാണ്. ആ, അതറിഞ്ഞില്ലേ, അങ്ങനെയൊന്നും പാടില്ലെന്നാ ഡോക്ടറുടെ കൽപ്പന. എന്നെ കാണുമ്പോൾ കലി ഇളകുവാണെങ്കിൽ എന്നോട് അങ്ങോട്ട് ചെല്ലണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നാ പിന്നെ നീ കുറച്ചു നാൾ മിണ്ടാതിരിക്കേ, ഇതെവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാലോ. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല കമലയെടുത്തി. ദേ ഇന്നലെ വന്ന ജോലിക്കാരി ഇവിടുത്തെ വീട്ടുകാരിയായി. ഇതങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ. ലോകത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും ഇത്. നീ അമ്മയോട് പറ. അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അമ്മ അവളുടെ സൈഡാ, സ്വന്തം മകളുടെ ഒപ്പമല്ല അമ്മ നിൽക്കുന്നത്. അലീനെ എങ്ങനെ താങ്ങി നിർത്താന്ന് അമ്മ ചിന്തിക്കുന്നത്. ആ, അതെങ്ങനെയാ? അവളെ അമ്മയെ മയക്കി വെച്ചിരിക്കുകയല്ലേ. അമ്മയുടെ ഇഷ്ടത്തിനൊക്കെ അവളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അവളെ ഇത്ര ഇഷ്ടം. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, ആ എന്തായാലും അമ്മയുടെ സുഖവാസം ഞാനങ്ങ് നിർത്താൻ പോവാ. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അമ്മയുടെ നടുവിൻ്റെ ബെൽറ്റ് അങ്ങ് ഊരും. എന്നിട്ട് ഞാൻ അമ്മയെ അവിടെ അങ്ങ് കൊണ്ടുചെന്ന് അവിടെ അങ്ങ് കൊടുന്നാക്കും. ഇത് കേട്ട് ഞെട്ടുകയാണ് കമലം. കമലം ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവിടുമെന്നോ? ആ, കുറച്ച് നാൾ അമ്മ അവിടെ നിൽക്കട്ടെ, ഇത്രയും നാൾ ഇവിടെ നിന്നില്ലേ? ആ, അമ്മ ഇത്രയും നാൾ ഇവിടെ സുഖിച്ച് ജീവിക്കല്ലായിരുന്നോ? ഇനി അതങ്ങ് അവസാനിപ്പിക്കാം. അമ്മയെ നോക്കാൻ വേണ്ടിയാണല്ലോ അവളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. എന്തായാലും കൊല്ലപ്പള്ളിയിലാവുമ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവളെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിടാലോ. ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അമ്മ കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞതും കമലത്തിനാകെ ടെൻഷൻ ആവുകയാണ്. കമലം ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് ജോലിക്ക് പോണ്ടേ? അപ്പോൾ ബാലചന്ദ്രനെ ആര് നോക്കും? അതിനെന്താ, ഞാനില്ലേ ഇവിടെ, ഞാൻ നോക്കും ബാലചന്ദ്രനെ. അപ്പം നിനക്ക് ജോലിക്ക് പോണ്ടേ? ജോലിക്കൊന്നും പോണ്ട, ജോലിക്ക് പോവാതെ ഞാൻ ലീവ് എടുക്കും. ഇനിയിപ്പോൾ എൻ്റെ ജോലി കളഞ്ഞിട്ടായാലും ഞാൻ അവളെ ഇവിടെ നിന്ന് പുറത്താക്കും. ബാലചന്ദ്രനെ ഞാൻ നോക്കുകയും ചെയ്യും. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതെ എന്തായാലും നീ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യ് വൈജ്, ബാലചന്ദ്രനെ അങ്ങ് വെറുപ്പിക്കണ്ട. ഇനിയിപ്പോൾ എന്താ വെറുപ്പിക്കാനുള്ളത്? എന്നെ കണ്ണെടുത്താ കണ്ടൂടെ ബാലചന്ദ്രനെ, ആകെ വെറുത്തിട്ട് തന്നെ ഇരിക്കുന്നത്. എന്തായാലും എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കണ്ട, നീ കുറച്ച് കഴിഞ്ഞ് ആലോചിച്ച് എന്നെ വിളിക്ക് വൈജ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ് കമലം. പിന്നീട് ബാലചന്ദ്രൻ്റെ പെങ്ങളുടെ ഭർത്താവ് ഗോവർദ്ധൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. നമ്മുടെ അലീന വന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. ഗോവർദ്ധൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ചെല്ലുവാണ്. സ്റ്റെയർ കേസ് കയറി ചെല്ലാൻ നിൽക്കുവാണ്. അപ്പോൾ അലീന തടയുന്നുണ്ട്, സാർ ഇപ്പോഴങ്ങോട്ടേക്ക് പോവണ്ട, ഞാൻ എന്തായാലും നോക്കട്ടെ, സാറിനോട് പറയാം. അതെന്താ, ഞാൻ അദ്ദേഹത്തിൻ്റെ ബ്രദറിലാണ്.
ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, അതെനിക്കറിയാം സാർ, പക്ഷേ ബാലചന്ദ്രൻ സാർ ഇപ്പം മുമ്പത്തെ പോലെയല്ല, ഓരോ സമയത്ത് ഓരോ മൈൻഡാണ്. സ്വന്തം മക്കൾ പോലും റൂമിലേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ അനുവാദം ചോദിച്ചിട്ടാണ് ചെല്ലുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയാം, എന്നിട്ട് സാർ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ ആകെ എന്തോ മട്ടിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും റൂമിൽ നിന്നും നമ്മുടെ വൈജയന്തി ഇറങ്ങി വരുന്നുണ്ട്. ആ ഗോവർദ്ധനോ, ഇതെപ്പോൾ വന്നു എന്ന് ചോദിക്കുകയാണ്. ആ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അല്ല സാറിനെ കാണണമെങ്കിൽ ഇപ്പോൾ അനുവാദമൊക്കെ ചോദിക്കണോ? ആ അതൊക്കെ വേണം. അത് എന്ന് മുതൽ? ഹോസ്പിറ്റലിൽ നിന്ന് വന്ന മുതൽ ഇപ്പോൾ അങ്ങനെയാ. അലീന ചെന്ന് ചോദിക്കും, ഇന്ന ആൾ വന്നിരിക്കുന്നു, കയറി വരാൻ പറയട്ടെ, എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ബാലചന്ദ്രൻ പറയും വേണോ വേണ്ടയോ എന്ന്. ഇനിയിപ്പോൾ ഗോവർദ്ധൻ വന്നു എന്ന് പറഞ്ഞാലും ബാലചന്ദ്രൻ വേണ്ട കാണണ്ടെന്ന് പറയുവാണെങ്കിൽ നീ വന്ന പോലെ അങ്ങ് പോവേണ്ടി വരും എന്ന് പറയുവാണ്. അതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, നീ തന്നെ നേരിട്ട് ചോദിക്കേ എന്താ ഇങ്ങനെയുള്ള നിയമങ്ങളെല്ലാം എന്ന്. കണ്ടില്ലേ, ഇപ്പോൾ താഴത്തെ റൂമിൽ നിന്നും മുകളിലെ റൂമിലേക്കായി താമസം മാറ്റി. ഇനിയിപ്പോൾ എന്നാ താഴേക്ക് ഇറങ്ങി വരിക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇതെന്തുകൊണ്ടാണെന്ന് നീ തന്നെ നേരിട്ട് ചോദിക്കണം കേട്ടോ. എന്തായാലും അവളുടെ അനുവാദത്തിനൊന്നും നീ നിൽക്കണ്ട, കയറി ചെല്ല് ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് എന്ന് പറയുകയാണ് വൈജയന്തി. അങ്ങനെ ഗോവർദ്ധൻ മുകളിലേക്ക് കയറി പോവാണ്. അലീന ബാലചന്ദ്രനോട് ഗോവർദ്ധൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ പറയാ അലീനെ എന്ന് പറയുമ്പോൾ അലീന തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗോവർദ്ധൻ പിറകിൽ നിൽക്കുന്നുണ്ട്. ആ സാർ വന്നോളാൻ പറഞ്ഞു എന്ന് ഗോവർദ്ധനോട് അലീന പറയുകയാണ്. ഗോവർദ്ധൻ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അലീന റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോവാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ബാലചന്ദ്രൻ അലീനയെന്ന് വിളിക്കുമ്പോൾ എന്തോ എന്ന് ചോദിച്ച് റൂമിലേക്ക് വേഗം കയറി വരുവാണ് അലീന. ആ ഇതാരാണെന്ന് അറിയാവോ നിനക്ക്? ഇതെൻ്റെ പെങ്ങളുടെ ഭർത്താവാണെന്ന് പറയുന്നു. അലീന അതെനിക്കറിയാം സാർ എന്ന് പറയുന്നുണ്ട്. ശരി, എങ്കിൽ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കൊടുക്കണ്ടേ, വല്ല ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ നീ കൊണ്ടുവാ. ഞാൻ ജ്യൂസ് എടുക്കട്ടെ സാർ എന്ന് ചോദിക്കുകയാണ്. ആ എന്നാൽ അത് മതി, ഒരു ഗ്ലാസ് ജ്യൂസ് നീ എനിക്കും എടുത്തോ. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്നും പോകുന്നുണ്ട്. താൻ ഇരിക്കടോ എന്ന് ഗോവർദ്ധനോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ എഴുന്നേറ്റ് ചെയറിലേക്ക് ഇരിക്കുകയാണ്. എന്താ ബാലേട്ടാ ഇങ്ങോട്ടേക്ക് മാറിയത്? അതല്ലേടോ സുഖം, ആരുടെയും ഒച്ച കേൾക്കണ്ട, ആരുടെയും കാപട്യം കാണണ്ട, സ്വസ്ഥം, വളരെ സമാധാനം. അല്ല ബാലേട്ടൻ ഇങ്ങോട്ട് മാറിയത് ചേച്ചിക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. അതിനിപ്പം ഞാനെന്ത് വേണം? ഒരു ഹാർട്ട് പേഷ്യൻ്റായ ഞാൻ എൻ്റെ സമാധാനമല്ലേ നോക്കേണ്ടത്. അല്ല അലീന ഇവിടെ നിൽക്കുന്നതാണ് നമ്മുടെ ചേച്ചിക്ക് പ്രശ്നം. ചേച്ചിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാവട്ടെ, കുറച്ചു കാലം വിലസിയതല്ലേ, ഇനി കുറച്ച് പ്രശ്നമൊക്കെ ആവാം. ജീവിതം എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാൻ മാത്രമുള്ളതല്ല ഗോവർദ്ധ.
അതല്ല ബാലേട്ടാ, കുട്ടികൾ ഇതൊക്കെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് വിഷമാവില്ലേ? കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ചിന്തിക്കാനും മനസ്സിലാക്കാനൊക്കെ ഉള്ള പ്രായമായി. അങ്ങനെ ചിന്തിക്കുന്നുമില്ല മനസ്സിലാക്കുന്നുമില്ലെങ്കിൽ അത് അവരുടെ പ്രശ്നം. ഗോവർദ്ധൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഫയല് ബാലചന്ദ്രൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ബാലേട്ടൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന കുറച്ച് ബില്ലുകളും പേപ്പേഴ്സുമാണ്. അത് തുറന്നു നോക്കുകയാണ് ബാലചന്ദ്രൻ. ഒരു പേന എടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കറക്റ്റ് ചെയ്യുവാണ്. അപ്പോഴേക്കും അലീന ജ്യൂസുമായി വരുന്നുണ്ട്. രണ്ടു പേർക്കും ജ്യൂസ് കൊടുക്കുകയാണ്. അലീനയുടെ മുഖത്ത് നോക്കി ബാലചന്ദ്രൻ ഗോവർദ്ധനോട് പറയുന്നുണ്ട്, എൻ്റെ അഡീഷണൽ സെക്രട്ടറി ആയിട്ട് ഞാൻ അലീനയെ നിയമിച്ചിരിക്കുന്നു. ഇത് കേട്ട് ഗോവർദ്ധൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. അലീനയാണെങ്കിൽ പകച്ച് ബാലചന്ദ്രനെ നോക്കുകയാണ്. വീണ്ടും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതായത് ഓഫീസ് കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും എല്ലാം ഇനി മുതൽ നമ്മുടെ അലീനയുമായിട്ടും ചർച്ച ചെയ്യാം. അങ്ങനെയൊരു തസ്തിക ഉണ്ടോ ബാലേട്ട എന്ന് ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ട്. ഒരു വെയിറ്റിനിരിക്കട്ടോ, ഇത് അലീന ഇപ്പം ഇവിടുത്തെ സെർവൻറ്റും അല്ല, ഇവിടുത്തെ ഹോം നേഴ്സും അല്ല. പിന്നെ ഇവിടുത്തെ ജോലികളെല്ലാം അവൾ തന്നെ ചെയ്യുന്നു എന്നുള്ളത് കാര്യമാണ്. പക്ഷേ അവൾക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തു എന്ന് മാത്രം. ഇതൊക്കെ കേട്ടിട്ട് ഗോവർദ്ധൻ ഒന്നും മനസ്സിലാവുന്നില്ല. കുറെ അലീനയുടെ മുഖത്തേക്ക് നോക്കും, പിന്നെ ബാലചന്ദ്രൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയിരിക്കുകയാണ് ഗോവർദ്ധൻ. എടാ ഗോവർദ്ധ, പിന്നെ ഒരു കാര്യം കൂടിയുണ്ടോ. ദേ ഈ അലീന ഇവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. എൻ്റെ പ്രത്യേക താല്പര്യത്തിലാണ് അലീന ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന് ചോദിച്ചവരോടെല്ലാം നീ പറയണം. പ്രത്യേകിച്ച് നീ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എൻ്റെ പെങ്ങൾ നിന്നോട് ചോദിക്കും, എന്തിനാ വൈജേച്ചിക്ക് ഇഷ്ടമില്ലാതെ ആ അലീനയെ അവിടെ നിർത്തിയിരിക്കുന്നത് ബാലേട്ടനെന്ന്. അപ്പം നീ പറയണം അവൾ ബാലേട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന്, കേട്ടല്ലോ എന്ന് പറയുകയാണ് ബാലചന്ദ്രൻ. എടാ ഗോവർദ്ധ, ചിലരുടെയൊക്കെ വായടപ്പിക്കാനേ ഇതുപോലെയൊക്കെയുള്ള ഒരു ഉണ്ടക്കല്ല് ഉണ്ടാവുന്നത് നല്ലതാണ്. അവർ പിന്നെ അതിൽ പിടിച്ചിരുന്നോളും ഈ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നുള്ള തസ്തികയിൽ. ആ എന്തായാലും ഡോക്ടർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും ബാലചന്ദ്രൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അലീനയ്ക്കും മനസ്സിലാവുകയാണ്. അലീനയെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള ബാലചന്ദ്രൻ്റെ ഒരു വിദ്യയാണെന്നും മറ്റുള്ളവരുടെ വായടപ്പിക്കലാണ് ബാലചന്ദ്രൻ്റെ ഉദ്ദേശമെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അത് കണ്ടതും അലീനയും ബാലചന്ദ്രൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. എന്നാൽ ഒന്നും മനസ്സിലാവാതെ നമ്മുടെ ഗോവർദ്ധൻ രണ്ടുപേരെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ജ്യൂസ് അങ്ങ് കുടിക്കുകയാണ്. എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എന്തോ വലിയൊരു ഡെസിഗ്നേഷൻ ആണെന്ന് വിചാരിച്ച് എല്ലാവരും മിണ്ടാതിരുന്നോളുന്നെന്ന് ഗോവർദ്ധനും പറയുന്നുണ്ട്. ആ എനിക്കും ഒരു വെയിറ്റ് ഇരിക്കട്ടെ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞുകൊണ്ട് അലീനയുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. അലീന നന്നായി ചിരിക്കുന്നുണ്ട്. കുറേ ദിവസമായി അലീനയുടെ മുഖത്ത് ഈ ചിരി കണ്ടിട്ട്. ബാലചന്ദ്രനും നന്നായി ചിരിക്കുന്നുണ്ട്.
എന്തായാലും നീ താഴെ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് വൈജയന്തി നിന്റെ മുന്നിലെത്തും. എന്നിട്ട് ചോദിക്കും, ഈ അലീനയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചില്ലേ എന്ന്. അപ്പം നീ പറയണം, ബാലേട്ടനോട് ഞാൻ ചോദിച്ചു, ബാലേട്ടൻ പറഞ്ഞു എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി അവളെ നിയമിച്ചു എന്ന്. എന്തായാലും അത് തേങ്ങയാണോ മാങ്ങയാണോ എന്നൊക്കെ ചിന്തിച്ച് അവൾ കൂട്ടുന്ന സമയത്തിന് നിനക്ക് നിന്റെ വീട്ടിലെത്താം എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ചിരിക്കുകയാണ്. അലീന താഴേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. ഗോപനിക്ക് അടുത്ത് തന്നെ വൈജയന്തി നോക്കി നിൽക്കുവാണ്. വൈജയന്തിക്ക് അവളെ കണ്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ കിച്ചണിലേക്ക് പോകുന്നുണ്ട് അലീന. അപ്പോഴേക്കും ഗോവർദ്ധൻ താഴേക്ക് ഇറങ്ങി വരുവാണ്. ഗോവർദ്ധനോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഗോവർദ്ധ? ആ, എല്ലാം സൈൻ ചെയ്യിച്ചു, പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്യാനുണ്ടായിരുന്നു. അല്ല, എന്തിനാണ് അങ്ങോട്ടേക്ക് താമസം മാറിയതെന്ന് നീ ചോദിച്ചില്ലേ? ആ, ഞാൻ ചോദിച്ചു. ശാന്തി, സമാധാനം, സ്വസ്ഥത ഇതിനെല്ലാം വേണ്ടിയാണെന്നാ പറഞ്ഞത്. അതെന്താ അതൊന്നും ഇവിടെ താഴത്തെ റൂമിൽ കിടന്നാൽ കിട്ടത്തില്ലേ അദ്ദേഹത്തിന്? മുകളിലാണ് സുഖമെന്ന് പറഞ്ഞു. ആ, അതെനിക്ക് മനസ്സിലായി. മുകളിൽ സുഖം ഇത്തിരി കൂടുതലാ. അതെന്തായാലും ഞാൻ അവസാനിപ്പിക്കാമെന്ന് കിച്ചണിലേക്ക് നോക്കിയിട്ടാണ് വൈജയന്തി പറയുന്നത്. ബാലേട്ടന് അതാണ് സുഖമെങ്കിൽ അങ്ങനെ കഴിയട്ടെ ചേച്ചി. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. ഒരു ഹൃദ്രോഗി എന്താ ചെയ്യേണ്ടത്? താഴെ വന്നിരുന്ന് ഈ റൂമിൽ ഇരിക്കുകയാണെങ്കിൽ ഈ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാലോ, ഭാര്യയോടും മക്കളോടും ഒപ്പം ഇരുന്ന് കഴിക്കാം. അതിന് പകരം മിനിറ്റിന് മിനിറ്റിന് അവളെ ഇങ്ങനെ മുകളിലേക്ക് വിളിക്കണു. അവളാണെങ്കിൽ ഭക്ഷണം താങ്ങി പിടിച്ച് മേലേക്ക് ചെല്ലും. എന്തിനാ അദ്ദേഹത്തിൻ്റെ വായിൽ വെച്ചു കൊടുക്കാനോ? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളും ഇല്ലേ വായിൽ വെച്ചു കൊടുക്കാനേ? അതൊന്നും പറ്റത്തില്ല. എപ്പോഴും അവളെ തന്നെ കണ്ടുകൊണ്ടിരിക്കണം. അത് ഒറ്റയ്ക്കിരിക്കണമെന്നാ ബാലേട്ടൻ പറഞ്ഞത്. അതെ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആർക്കും ബാലചന്ദ്രനെ കാണണമെങ്കിൽ അവളുടെ പാസ് എടുക്കണം, ആലീനയുടെ പാസ്. എന്നിട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതെവിടുത്തെ നിയമമാണെന്ന് ചോദിച്ചില്ലേ? അവൾ ഇതൊക്കെ തീരുമാനിക്കാൻ അവൾ അദ്ദേഹത്തിൻ്റെ ആരാ എന്ന് ചോദിക്കുകയാണ് വൈജയന്തി. അത് ഞാൻ ചോദിച്ചു. അപ്പോൾ ബാലേട്ടൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അലീന എന്നാണ് പറഞ്ഞത്. എന്നാ എന്നാ എന്താ പറഞ്ഞു നീ? ആ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ഇത് കേട്ടതും വൈജയന്തി ഒന്നും മനസ്സിലാവാത്തതുപോലെ അന്തം വിട്ട് നിൽക്കുവാണ്. അതെന്ത് കുന്തുവാണെന്ന് നീ ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തോ പോലെ തോന്നുകയാണ്. എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കൂടുതൽ പ്രശ്നം വഷളാവുമെന്ന് ഗോവർദ്ധന് മനസ്സിലായി. പെട്ടെന്ന് ഗോവർദ്ധൻ എന്നാ ശരി ഞാൻ പോട്ടെ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും മുങ്ങുവാണ് അദ്ദേഹം. ആ നിന്ന നിൽപ്പിൽ വൈജയന്തി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? ബബിത അമ്മയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അങ്കിൾ എന്ത് പറഞ്ഞിട്ടാ പോയത്? ആ, അത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി അലീനയെ നിന്റെ അച്ഛൻ തീരുമാനിച്ചു എന്ന്, നിയമിച്ചു എന്ന്. എന്ത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? അപ്പോൾ അച്ഛനാരാ എന്നിങ്ങനെ സംശയത്തോടെ ബബിത വൈജയന്തിയോട് ചോദിക്കുകയാണ്. എന്തായാലും ഇതിന് ഞാനൊരു അവസാനം കണ്ടെത്തും, എന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ആഹാ, വൈജയന്തിയോടാണ് കളി, എന്നെ വെറും പൊട്ടിയാക്കാൻ നോക്കുന്നു എന്ന് ദേഷ്യത്തോടെ ചോദിച്ച് പെട്ടെന്ന് റൂമിലേക്ക് കയറി പോവുകയാണ് വൈജയന്തി.
വൈജയന്തി റൂമിൽ നിന്നും ഒരു ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ അലീന ഭക്ഷണമെടുത്ത് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ബാലചന്ദ്രനുള്ള ഭക്ഷണം കൊടുക്കാൻ. നിൽക്കടി എവിടെയെന്ന് പറയുമ്പോൾ തിരിഞ്ഞു നിൽക്കുകയാണ് അലീന. ആ, എന്തായാലും ഇന്നും കൂടിയുള്ളൂ നിന്റെ ഈ വിളയാട്ടം, നിന്നെ ഞാൻ എടുത്തോളാം, നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ് വൈജയന്തി. അലീനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തിനാണ് ഈ ദേഷ്യമെന്ന്, പെട്ടെന്നുള്ള ദേഷ്യമെന്ന് മനസ്സിലാവാണ്ട് നോക്കി നിൽക്കുവാണ്. അപ്പോഴാണ് ബബിത അമ്മേ എന്ന് വിളിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കുവാണ് വൈജയന്തി. അമ്മ ഇത് എങ്ങോട്ടാ ഒന്നും മിണ്ടാതെ പോകുന്നത്? ഞാൻ എങ്ങോട്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. ബബിത അലീനയും അമ്മയും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. ബാലചന്ദ്രനുള്ള ഭക്ഷണമെല്ലാം കൊടുത്തതിന് ശേഷം അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുവാണ്. ഗോവർദ്ധൻ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പോയി മുത്തശ്ശി, സാറ് പോയി. ആ എന്താ പറഞ്ഞത്? കുറച്ച് പേപ്പേഴ്സ് എല്ലാം സാറിനെ കൊണ്ട് ഒപ്പിടിക്കുന്നത് കണ്ടു. ആ ഇനി അതല്ലേ പറ്റത്തുള്ളൂ, 2-3 മാസത്തേക്ക് ഇനി ഒന്നിനും പറ്റത്തില്ലല്ലോ. അവനില്ലാത്ത സമയത്ത് ഈ ഗോവർദ്ധന എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്ന് പറയുകയാണ് മുത്തശ്ശി. അല്ല മുത്തശ്ശി, മാഡം എങ്ങോട്ടോ പിണങ്ങിപ്പോയി. പിണങ്ങിപ്പോവോ? എങ്ങോട്ട്? എനിക്കറിയത്തില്ല മാഡം. അപ്പം ആരോട് പിണങ്ങി? ആ അത് പിന്നെ പറയാനില്ലല്ലോ, ബാലചന്ദ്രൻ സാറിനോടും എന്നോടും. എന്നെയല്ലേ കണ്ണെടുത്താ കണ്ടുകൂടാത്തത്. എന്നിട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് തനിച്ചാണോ പോയത്? ആ ഒരു അവിടെ കിടന്നിരുന്ന കാറെടുത്തോണ്ടാ മാഡം പോയിരിക്കുന്നത്. നിന്നോട് പറഞ്ഞിട്ടാണോ പോയത്? ആ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ എന്നെ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ടാ പോയത്. നീ എന്നാ ചെയ്തിട്ടാടി അവളെ നിന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്കറിയത്തില്ല മുത്തശ്ശി, കണ്ണെടുത്താൽ എന്നെ കണ്ടൂടാ. എന്തിനും എന്നെ എന്നോട് പിണക്കവും വഴക്കുമാണ് എനിക്ക്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ആ പോയിട്ട് വരട്ടെ, അവള് നിന്നെ എന്നാ ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. വൈജയന്തി നേരെ പോകുന്നത് കൊല്ലപ്പള്ളിയിലേക്കാണ്, കമലത്തിൻ്റെ അടുത്തേക്ക്. വൈജയന്തി കാർ അവിടെ പാർക്ക് ചെയ്ത് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ഹരി ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്താടാ നീ ഇന്ന് കോളേജിൽ പോയില്ലേ എന്ന് ചോദിക്കുന്നു. ഇന്ന് പബ്ലിക് ഹോളിഡേ അല്ലേ, അതുകൊണ്ട് പോയില്ല എന്ന് പറയുന്നുണ്ട്. ഓ അത് ഞാനങ്ങ് മറന്നു എന്ന് വൈജയന്തി പറയുവാണ്. വൈജയന്തി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ടിവിയിൽ മ്യൂസിക്കും വെച്ചുകൊണ്ട് കമലത്തിൻ്റെ മകൾ ഇങ്ങനെ ഡാൻസ് ചെയ്യാണ്. അത് വൈജയന്തിക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. കമലത്തിനെ വൈജയന്തിയെ കണ്ടതും മോള് ഹായ് ആൻറ്റി എന്ന് പറയുകയാണ്. ആ നീ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ മോളെ എന്ന് പറയുമ്പോൾ thank you aunty എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വൈജയന്തി നേരെ കമലത്തിനെ കാണാൻ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് കമലം വൈജയന്തി വന്നതറിയുന്നത്. ആ കമലെ ഇരിക്കെ, നീ എപ്പോൾ വന്നു എന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. നീ ഇങ്ങോട്ട് തന്നെ വന്നതാണോ അതോ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ കയറിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ, എനിക്കൊരു ഹോം നേഴ്സിനെ വേണം കമലയടുത്തേ, അർജന്റാ. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, നിനക്കെന്തിനാ ഇനി ഒരു ഹോം നേഴ്സും കൂടി, ഒരുത്തി അവിടെ ഇല്ലേ? നശിച്ചവളെ പുറത്ത് കളയാൻ വേണ്ടിയാ ഞാൻ നോക്കുന്നേ. അല്ല ഇപ്പൊ എന്നതാ പ്രശ്നം എന്ന് കമലം ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ അവൾക്ക് പ്രൊമോഷൻ കൊടുത്തു. പ്രൊമോഷൻ കൊടുക്കാനോ? പ്രൊമോഷൻ കൊടുക്കാൻ എന്താ അവൾ പ്രൈവറ്റ് സെക്രട്ടറിയോ?
വല്ല ഗവൺമെൻറ് ഉദ്യോഗമാണോ അവൾക്ക് എന്നിങ്ങനെ സംശയത്തോടെ ചോദിക്കുകയാണ് കമലം. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അവളിനി അവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട, അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, അമ്മയുടെയും കാര്യം. പിന്നെ ഒരു പദവിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നിങ്ങനെ പുച്ഛത്തോടെ പറയുകയാണ് വൈജയന്തി.